ഹോമിയോപ്പതി ചികിത്സയിലൂടെ സന്താന ഭാഗ്യം ലഭിച്ചവരുടെ കുടുംബ സംഗമം ശ്രദ്ധേയമായി. തിരുവനന്തപുരം ജില്ലാ ഹോമിയോ ആശുപത്രിയിലായിരുന്നു വേറിട്ട കുടുംബ സംഗമം നടന്നത്. വിവിധ ചികിത്സാ മാർഗങ്ങൾ പരീക്ഷിച്ചിട്ടും കുഞ്ഞുങ്ങളാകാത്ത 500-ഓളം ദമ്പതികൾക്കാണ് സന്താന ഭാഗ്യം ലഭിച്ചത്.
ഒരു അപൂർവ സംഗമത്തിനാണ് തിരുവനന്തപുരം ജില്ലാ ഹോമിയോ ആശുപത്രി അങ്കണം വേദിയായത്. കുഞ്ഞുങ്ങളുടെ കളിച്ചിരിക്കായി പരീക്ഷണങ്ങൾ പലതു ചെയ്തിട്ടും ഫലപ്രാപ്തി അന്യമായ ദമ്പതികളാണ് ഒടുവിൽ ഹോമിയോപ്പതിയിലേക്ക് എത്തിയത്. വന്ധ്യതാ ചികിത്സയ്ക്കുള്ള വലിയ ചെലവ് താങ്ങാൻ കഴിയാത്തവർക്കും ചികിത്സ ആശ്വാസമായി മാറിയതായി അനുഭവസ്ഥർ.
ഞങ്ങൾ ഓൾറെഡി 5 ഡോക്ടേഴ്സിനെ കാണിച്ചു. എല്ലാവരും IVFനോടാണ് പറയുന്നത്. അതും ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് അത് പറ്റില്ല. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് 8 മാസത്തെ ചികിത്സ അത്രേ ആയുള്ളൂ.
ബഹുമാനായ അധ്യക്ഷൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയങ്കരനായിട്ടുള്ള
അപ്പോഴത്തേക്കും പോസിറ്റീവായിരുന്നു.
വളരെ സന്തോഷമാണ്, ഹാപ്പി.
ഉദ്ഘാടനം നിർവഹിച്ച് കടന്നുപോയ പ്രിയങ്കരനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവർ, പ്രിയപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ രാധാകൃഷ്ണൻ, പ്രിയപ്പെട്ട കൗൺസിലർ, പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ അഗസ്റ്റിനടക്കം
നമുക്കൊരു എന്താ ലോട്ടറി അടിച്ച ഒരു ഫീലിംഗാണ്. ഇത്രയും വർഷം ഇല്ലായിരുന്നപ്പോൾ 7 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഇത്രയും വർഷം നമ്മൾ കിട്ടാതിരുന്നപ്പോൾ നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കിട്ടിയതിന് ശേഷം വലിയ ഹാപ്പി.
ഇതുവരെ 500-ഓളം പേർക്കാണ് ചികിത്സയിലൂടെ ഫലപ്രാപ്തി ലഭിച്ചതെന്ന് ഡോക്ടർ ജിഷ വ്യക്തമാക്കി.
നമുക്ക് വിജയ ശതമാനം പറയുവാണെങ്കിൽ പല കേസുകളും IVF കഴിഞ്ഞത്, ഇപ്പൊ പറഞ്ഞ കേസുകളും IVF കഴിഞ്ഞൊക്കെ വന്നിട്ടുള്ള കേസുകളാണ്.
ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഇപ്പൊ നടപ്പിലാക്കുകയാണ്.
IUI കഴിഞ്ഞ് IVF കഴിഞ്ഞ് വരുന്ന കേസുകളാണ്.
എല്ലാ പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും.
10-12 വർഷം കഴിഞ്ഞ കേസുകളാണ്. ഇപ്പൊ പറഞ്ഞ കുട്ടി 12 വർഷം കഴിഞ്ഞിട്ടുള്ള കേസാണ് പോസിറ്റീവായിട്ടുള്ളത്.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കുടുംബാംഗങ്ങളെയും എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ വിജയ ശതമാനം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പം അവരുടെ തന്നെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണല്ലോ.
ആശുപത്രി നവീകരണ പ്രവർത്തനങ്ങൾക്ക് നാഷണൽ ആയുഷ് മിഷൻ 1 കോടി രൂപയുടെ ഭരണാനുമതിയും നൽകിയിട്ടുണ്ട്. janam, Thiruvananthapuram.